വരുമാനം കുറവാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ITR file ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാങ്കിലെ സ്ഥിര നിക്ഷേപം പോലുള്ളവയിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ പണം തരുന്നതിന് മുൻപ് ബാങ്ക് നികുതി പിടിച്ചിട്ടുണ്ടോ? എങ്കിൽ ആ പണം തിരികെ ലഭിക്കാനുള്ള ഏക മാർഗം ITR file ചെയ്യുകയാണ്. റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ പണം നഷ്ടമാകും. ഷെയർ മാർക്കറ്റിലോ മറ്റോ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് ITR file ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഈ നഷ്ടം അടുത്ത വർഷങ്ങളിൽ ലാഭമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് കുറച്ച് നികുതി ഇളവ് നേടാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വിദേശത്ത് ബാങ്ക് അക്കൗണ്ടോ വീടോ ഓഹരികളോ മറ്റ് ആസ്തികളോ ഉണ്ടോ? എങ്കിൽ വരുമാനം എത്ര കുറവാണെങ്കിലും നിങ്ങൾ നിർബന്ധമായും ITR file ചെയ്യണം. ഇത് ചെയ്യാതിരിക്കുന്നത് കള്ളപ്പണ നിയമപ്രകാരം വലിയ പിഴയും നിയമ നടപടികളും ക്ഷണിച്ചു വരുത്തും. വരുമാനം കുറവാണെങ്കിലും താഴെ പറയുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ ITR file ചെയ്യാൻ നിയമപരമായി ബാധ്യസ്ഥരാണ്. 1. ഒരു വർഷം ബാങ്ക് അക്കൗണ്ടിൽ 1 കോടി രൂപയിൽ കൂടുതൽ നിക്ഷേപിച്ചാൽ. 2. വിദേശയാത്രയ്ക്ക് 2 ലക്ഷം രൂപയിൽ കൂടുതൽ ചിലവഴിച്ചാൽ. 3. ഒരു വർഷത്തെ കറന്റ് ബിൽ 1 ലക്ഷം രൂപയിൽ കൂടുതലായാൽ. ഇന്ന് ITR എന്നത് നികുതി അടയ്ക്കാനുള്ള ഒരു രേഖ മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക പാസ്പോർട്ട് കൂടിയാണ്. US, UK, Canada പോലുള്ള രാജ്യങ്ങളിലേക്ക് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോഴും വീട്, വാഹനം എന്നിവയ്ക്ക് ലോൺ എടുക്കുമ്പോഴും ITR നിർബന്ധമാണ്.